എംബുരാം ഒരു ശരാശരി സിനിമ നാണമില്ലേ ഇതിന്റെയൊക്കെ പിന്നാലെ നടക്കാൻ രൂക്ഷ വിമർശനവുമായി ജഗതിയുടെ മകൾ രംഗത്ത് വന്നിരിക്കുകയാണ് എംബുരാം സിനിമക്ക് മാധ്യമങ്ങൾ നൽകുന്ന അമിത പ്രാധാന്യത്തെ രൂക്ഷമായി വിമർശിച്ച് നടൻ ജഗതി ശ്രീകുമാറിന്റെ മകൾ പാർവതി ഷോൺ എംബുരാം വിവാദം ഒരു മാർക്കറ്റിംഗ് തന്ത്രം മാത്രമാണെന്നും ഇതിന് പിന്നാലെ നടക്കാൻ നാണമില്ല എന്നും പാർവതി ഫേസ്ബുക്കിൽ പങ്കുവച്ച വീഡിയോയിലൂടെ ചോദിക്കുകയാണ് പാർവതി ഷോൺ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെ ചെറിയൊരു കാര്യം ഓർമ്മിക്കാനാണ് ഇവിടെ വന്നത് പത്രമാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും നോക്കുമ്പോൾ അവിടെ എല്ലാം എംബുരാൻ സിനിമ മാത്രമാണ് അതായത് ഒരു ശരാശരി സിനിമയുടെ വിശേഷണം മാത്രമേ ഉള്ളൂ ആവശ്യമുള്ളവർ സിനിമ പോയി കാണൂ ഇല്ലാത്തവർ കാണേണ്ട ഇതൊക്കെ ഒരു മാർക്കറ്റിംഗ് ബിസിനസ് ആണ് നമ്മുടെ നാട്ടിൽ ഈ രാജ്യത്തെ മറ്റെന്തെല്ലാം കാര്യങ്ങളുണ്ട് ചർച്ച ചെയ്യാൻ ഇതൊരു സംഭവമാണോ എനിക്കറിയില്ല ഈ പത്രമാധ്യമങ്ങളൊക്കെ എന്തിന്റെ പിന്നാലെയാണ് നീരാവണ്ണം ഒരു മൂത്രപുര ഈ നാട്ടിലില്ല ഇതിന്റെ പിന്നാലെ നടക്കാൻ ഇതിലുള്ള ബുദ്ധിമാന്മാരൊക്കെ അവരവരുടെ കുടുംബത്തിന് വേണ്ടി ഇഷ്ടം പോലെ പൈസ ഉണ്ടാക്കുന്നുണ്ട് അത് അവർക്ക് കൊള്ളാം നമുക്ക് എന്ത് നേട്ടം ഇതിന്റെ പിന്നാലെയൊക്കെ നടന്നിട്ട് പത്രമാധ്യമങ്ങൾ ആവശ്യമില്ലാത്ത പ്രാധാന്യം ഇതിന് കൊടുക്കുന്നത് കാണുമ്പോൾ കഷ്ടം തോന്നുന്നു എന്തെല്ലാം കാര്യങ്ങളുണ്ട് ഈ നാട്ടിൽ എന്നാണ് പാർവതി ഷോൺ തന്റെ ഫേസ്ബുക്കിലൂടെ കുറിച്ചിരിക്കുന്നത്